വീണ് ചത്ത കോയിന്റെ ചാറ് കൂട്ടാലോ. ഇളകി മാറിയ കഷണം.
എന്താ
ഈ വണ്ടി നോക്കാതെ ഈ ചങ്ങായി ആസ്പത്രി കൊണ്ടാ നോക്കടോ.
എന്താ മോനെ, റോട്ടും കൂടി വയസ്സായ ആൾക്കാർ പോണതൊക്കെ എനിക്ക് അറിയില്ലേ? വരുമ്പോ ഒന്ന് മെല്ലെ വരണേ, അതിൽ കൊണ്ട് ഓണടിച്ച് കണ്ട് വരണേ.
എന്താ നമ്മളെ പ്രശ്നം?
ഈ ചേക്കൻ പൊരുത്തം പെട്ടുകൊണ്ട് വലിയ വരെ വേണ്ടി വരുമായിരുന്നേ. ഞാൻ റേഷൻ പീടി കൈ വാങ്ങാൻ പോവുക. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി കാണി.
നിങ്ങൾക്ക് എന്ത് പറ്റീനാ?
ഇച്ച് പറ്റിക്കണ ഇച്ച് മേനി കൊച്ചൊന്നും വേനായിട്ട് വെച്ചാന്ന്.
എന്തുണ്ടായടാ?
ആ കാക്ക നോക്കാതെ വന്നാണ്.
ഒന്നാട് തരും, നോക്കാതെ കണ്ണും കൊടുപ്പില്ല വെച്ച് വന്നിക്കാണ്ട്.
ഭാഷമാർ ഇങ്ങനെ തന്നെ വരലേ.
എന്ത് വയസ്സന്മാര്? വയസ്സന്മാർക്ക് എന്താ റോട്ടും കൂടി ഇറക്കാൻ പാടില്ലേ?
എടാ, അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കണേ.
ഇച്ച് വെള്ളമൊന്നും വേണ്ട. ഇച്ച് ഇന്ന മോഡേൺ ആശുപത്രിക്ക്, മുന്നോട്ടത്തെ മോഡേൺ ആശുപത്രിക്ക് ഇച്ച് കൊണ്ടായാൽ മതി.
ആ, എന്നാ ഒരു വണ്ടി തരണുണ്ട്.
ഒലക്ക മുണിങ്ങ മരിക്കാൻ നിൽക്കാതെ വേണ്ട ആശുപത്രിക്ക് കേറാ.
ഹോസ്പിറ്റലിൽ എന്താ പറയാനാവല്ലേ? എന്റെ വലിയ ചതി എന്തുണ്ടാവും?
പ്രശ്നം ഉണ്ടാവില്ല, ചിലപ്പോ ഓലെ കാണില്ലല്ലോ, ഇപ്പൊ വരെ കയറല്ല.
എവിടേക്കാണ് ഇന്നെ അങ്ങോട്ട് വലിച്ചോണ്ടോടാ? അങ്ങോട്ട് നടക്കേ,
ഇവൾക്കാകെ ഉണ്ട്, അവിടെയാണ് ആശുപത്രി.
ഇജ്ജങ്ങോട്ട് നടക്കേന്ന്.
മനസ്സുണ്ട്.
ഇവിടുക്കോ?
ആ
ആ, ഇവിടെ മുപ്പത് ഉറുപ്പ്യക്ക് പള്ള നിറച്ചും ജ്യൂസ് കിട്ടും. അതിനാണ് ഇങ്ങോട്ട് വന്ന്. ഇവിടെ വരികടാ.
അതല്ല അക്കാ, നിങ്ങൾ ഈ ആക്സിഡന്റ് ആയിട്ട് എന്തിനാ ജ്യൂസ് കടിക്കുന്ന ഹോസ്പിറ്റലിലല്ലേ വേണ്ടി?
ഇവിടുന്ന് പള്ള നിറച്ച് മുപ്പത് ഉറുപ്പ്യയുടെ ജ്യൂസാണ് കുടിച്ചാ വേദനൊക്കെയാണ് മാറിക്കോളൂ. എല്ലാ കുഞ്ഞാരെ ഇത് കേട്ടിക്കാർ അഞ്ചാറ് ജ്യൂസ് എല്ലാ മാനേജപ്പ ആരെ കണിയേണ്ടത്
നിങ്ങളെ തന്നെ അല്ല പറ. കാക്ക, നിങ്ങൾക്ക് ഏതൊക്കെ ജ്യൂസ് വേണ്ടേ?
ഒക്കെ പറഞ്ഞു കൊടുക്കടാ.
ഏതൊക്കെ മുന്തിരി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ബട്ടർ ഉണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്.
ഇവർക്ക് നല്ല തണുപ്പുണ്ട് കൊടുക്കട്ടെ. അപ്പൊ നല്ല പേടിച്ചേക്കണേ, ഒന്ന് ഉഷാറാകട്ടെ.
ഇതാ ഇളനീര്, മുന്തിരി, ചിക്കു.
ആ മോനെ, സകല ഗുലാബി ജ്യൂസ് ഉണ്ടാ?
ആ ഓക്കെ, സെറ്റാണ്.
ഒന്ന് കോമോൾക്ക് എടുക്ക്.
ഓക്കെ, ഇതാ ഞങ്ങളെ സകല ഗുലാബി.
അയിന്റെ ബാപ്പ എത്ര കുട്ടി ജ്യൂസിന്റെ കായ്?
മൊത്തം ആറ് ജ്യൂസല്ല, ആറ് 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 പതിനെട്ട്, നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി എൺപത്, നൂറ്റി എൺപത് റുപ്യ. അപ്പൊ ഒരു ജ്യൂസിന് മുപ്പത് റുപ്യ. നൂറ്റി എൺപത് റുപ്യ കൊണ്ടേ അന്റെ കാര്യം കഴിച്ചതായി. ഇതേ മര്യാദക്ക് തട്ടണെങ്കിൽ പൊന്നാന്റെ കുട്ടി എത്തിയുമ്പോഴൊന്നും നിൽക്കൂല. എന്നാ നീ ഇറങ്ങിക്കോളി.
നൂറ്റി അമ്പത് റുപ്യക്ക് കാര്യം കഴിച്ചില്ലായി.
മുപ്പത് റുപ്യേന്റെ ജ്യൂസ്, മുപ്പത് റുപ്യേന്റെ സാൻഡ്വിച്ച്, അതിന്റെ പുറമെ പൊറാട്ടിയില് ബ്രോസ്റ്റ് സാൻഡ്വിച്ച്, കുബൂസില് ഫലാഫില് സാൻഡ്വിച്ച്, അതിന്റെ പുറമെ ചായം കടിന്റെ മക്കളെ ഇവിടെ ബെന്നുപറമ്പില് മോഡേൺ ഹോസ്പിറ്റലിലെ തൊട്ടടുത്ത്. അപ്പൊ ടീഷർട്ട്
കാക്ക, ടീ ഷർട്ട് അല്ല, ടീ സ്പോട്ട്.
ഏ നിങ്ങൾ ഈ തൊള്ളി കൊള്ളാത്ത പേരെ കിട്ടുക. ടീ സ്പോട്ട് ചായക്കത്ത കടിയുള്ളത്
പഴംപൊരി, റവ കേക്ക്, ഉള്ളിവട, ഉഴുന്നുവട, സാൻഡ്വിച്ച്, നെയ്യപ്പം, കോഴിമുട്ട.
ഒരു ഉള്ളിവട ഇട്ടിക്കാണി.
ഉള്ളിവട, ചൂടുള്ള ഉള്ളിവട.
ഉള്ളിവട ലോറിന്റെ ടയറിന്റെ വലിപ്പുണ്ട്. ഒരു ഉള്ളിവട നിന്നാൽ തന്നെ പള്ളാണെന്ന് അറിയും.